CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റിൽ വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചിരിക്കുകയാണ് രണ്ട് MLA-മാർ. എച്ച് സലാമും PP ചിത്തരഞ്ജനുമാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട് തള്ളി രംഗത്തെത്തിയത്. മലബാറിൽ വോട്ട് ചോർന്നത് വെള്ളാപ്പള്ളി മൂലമാണോ എന്ന് ചോദ്യമുയർത്തിയതാണ് ഇരുവരും പ്രതിരോധം തീർത്തതായി നമ്മൾ മനസ്സിലാക്കുന്നത്. ധന ആരോഗ്യ വകുപ്പുകളിൽ പൂർണ്ണ പരാജയമെന്നും വിമർശനമുയർന്നു. അതേസമയം BJP vote വളർച്ചയിൽ CPMന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് ആശങ്ക പ്രകടിപ്പിച്ചു. ഒപ്പം ആര്യ രാജേന്ദ്രൻ മേയറിന്റെ പെരുമാറ്റവും സെക്രട്ടേറിയറ്റിൽ ചർച്ചയായതായി നമ്മുടെ പ്രതിനിധി ശ്രീജിത്ത് പറയുന്നു. നമ്മളുടെ ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. ശ്രീജിത്ത്, വെള്ളാപ്പള്ളിയെ പിന്തുണച്ചിരിക്കുന്നു സംസ്ഥാന ഘടകത്തെ തള്ളി രണ്ട് MLA-മാർ എച്ച് സലാമും ഒപ്പം PP ചിത്തരഞ്ജനും. സംസ്ഥാന കമ്മിറ്റി ഒന്നാകെ മാത്രവുമല്ല ഇടത് ബുദ്ധിജീവി കേന്ദ്രങ്ങളിലടക്കം വെള്ളാപ്പള്ളി നടേശനെതിരെ വലിയ ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോഴാണ് എച്ച് സലാമും വെള്ളാപ്പള്ളി നടേശനും എച്ച് സലാമും PP ചിത്തരഞ്ജനും വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ച് രംഗത്തെത്തുന്നത്. എന്താണ് ഇങ്ങനെയൊരു നീക്കത്തിനു പിന്നിൽ ശ്രീജിത്ത്?
അരുൺ, ഇന്നലെ നടന്ന CPMന്റെ Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റിലെ ചർച്ചകളിൽ വെള്ളാപ്പള്ളിയെ പ്രതിരോധിക്കുന്ന ഒരു സമീപനമാണ് MLA-മാരായ എച്ച് സലാമും PP ചിത്തരഞ്ജനും സ്വീകരിച്ചത്. അതായത് CPM സംസ്ഥാന കമ്മിറ്റി എത്തിച്ചേർന്ന നിഗമനം ഇതാണ്: ഈഴവ വിഭാഗത്തിലെ ഒരു വിഭാഗം ആളുകൾ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ഇത്തരത്തിൽ വോട്ട് ചെയ്തത് ശ്രീനാരായണ ആദർശങ്ങൾക്ക് ചേർന്നതാണോ എന്ന് SNDP നേതൃത്വമടക്കം പരിശോധിക്കണം എന്നായിരുന്നു CPM സംസ്ഥാന കമ്മിറ്റി എത്തിച്ചേർന്ന നിഗമനം. മാത്രമല്ല, CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താ സമ്മേളനത്തിലും പിന്നീട് അദ്ദേഹത്തിന്റെ ദേശാഭിമാനിയിലെ സ്ഥിരം പങ്ക്തിയിലുമൊക്കെ തന്നെ വെള്ളാപ്പള്ളിക്കെതിരെ വിമർശനം ഉന്നയിച്ച് മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി എത്തിച്ചേർന്ന ഒരു പൊതു രാഷ്ട്രീയ ലൈനിന് വിരുദ്ധമായ ഒരു സമീപനമാണ് ഇന്നലെ CPM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റിൽ MLA-മാരായ എച്ച് സലാമും PP ചിത്തരഞ്ജനും സ്വീകരിച്ചത്. മലബാറിൽ SNDPക്ക് സ്വാധീനമില്ലാത്ത മലബാറിൽ ഈഴവ എല്ലാ വിഭാഗങ്ങളിലെയും വോട്ട് കുറഞ്ഞു. അതൊക്കെ വെള്ളാപ്പള്ളിയുടെ കുറ്റം കൊണ്ടാണോ എന്ന ചോദ്യം ഉയർത്തിയാണ് എച്ച് സലാം വെള്ളാപ്പള്ളിക്ക് വേണ്ടി ജില്ലാ സെക്രട്ടറി യോഗത്തിൽ ബാറ്റ് ചെയ്തത്. മാത്രമല്ല, ഈ എല്ലാ സമുദായങ്ങളിലെയും വോട്ട് ചേർന്നു. ആലപ്പുഴയിലും ഇതര മണ്ഡലങ്ങളിലും എല്ലായിടത്തും വോട്ട് ചോർന്നു. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തെയോ വെള്ളാപ്പള്ളിയോ മാത്രം കുറ്റപ്പെടുത്തി മാറ്റി നിർത്താനാവില്ല എന്നാണ് സലാം എടുത്ത നിലപാട്. ഈ നിലപാടിനെ PP Chittaranjan പിന്തുണച്ചു. ഒപ്പം തന്നെ ജില്ലാ സെക്രട്ടറിയിലെ മറ്റൊരംഗമായ കെ പ്രസാദും പിന്തുണച്ചു. ഇതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ 2026-ലെ, അതായത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് MLA-മാരുടെ ഈ അടവ് നയം എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആലപ്പുഴ മണ്ഡലത്തെയാണ് PP Chittaranjan പ്രതികരിക്കുന്നത്, അമ്പലപ്പുഴയാണ് എച്ച് സലാം പ്രതികരിക്കുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും SNDPയും ഈഴവ സമുദായവും നിർണായകമായ ഒരു ശക്തിയാണ്. ഉദാഹരണത്തിലേക്ക് വന്നാൽ അമ്പലപ്പുഴ മണ്ഡലത്തിലെ ഏറ്റവും പ്രബല സമുദായം ഈഴവ സമുദായമാണ്. കഴിഞ്ഞ തവണ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എം ലിജു ആയിരുന്നു UDF സ്ഥാനാർത്ഥി. അദ്ദേഹം ഈഴവ വിഭാഗത്തിൽ നിന്നുള്ള നേതാവാണ്. എച്ച് സലാം ആയിരുന്നു LDF സ്ഥാനാർത്ഥി. എന്നാൽ ഈഴവ വിഭാഗത്തിന് മുൻതൂക്കമുള്ള ആ മണ്ഡലത്തിൽ സലാം 11,000-ൽ പരം വോട്ടുകൾക്കാണ് ജയിച്ചത്. അപ്പോൾ ആ സമുദായത്തിന് നിർണായകമായ പിന്തുണ സലാമിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സലാം SNDPയെ വെറുപ്പിക്കാൻ തയ്യാറാകാത്തത്, വെള്ളാപ്പള്ളിയെ വെറുപ്പിക്കാൻ തയ്യാറാകാത്തത്. അത് പാർട്ടി ലൈനിന് വിരുദ്ധമാണെങ്കിൽ പോലും അത്തരമൊരു സമീപനം എടുക്കാൻ കാരണം ഇതാണ്. ആലപ്പുഴയിലേക്ക് വന്നാൽ ആലപ്പുഴ മണ്ഡലത്തിൽ ചിത്തരഞ്ജൻ ഇത്തവണ ചിത്തരഞ്ജന്റെ മണ്ഡലത്തിൽ KC Venugopal ലഭിച്ച ലീഡ് 18,400-ൽ പരം വോട്ടുകളാണ്. ഇനിയും അങ്ങനെ പോയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഉണ്ടാകും. അവിടെയും ഈഴവ വിഭാഗത്തിന് നിർണായകമായ സ്വാധീനമുണ്ട്. ഇത് മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിലെ ഈ പി പി ചിത്തരഞ്ജന്റെ മണ്ഡലത്തിലെ വോട്ടർ കൂടിയാണ്. അപ്പോൾ തന്റെ വോട്ടർ കൂടിയായ വെള്ളാപ്പള്ളിയെ വെറുപ്പിക്കാൻ ചിത്തരഞ്ജനും തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഒരു അടവ് നയമാണ് ഈ MLA-മാർ സ്വീകരിച്ചതെന്ന് നമുക്ക് പറയേണ്ടി വരും.
ഓക്കെ, ആ ശ്രീജിത്ത്, എന്ത് നവോത്ഥാനം, എന്ത് ന്യൂനപക്ഷ വിരോധം, നമുക്കും കിട്ടണം വോട്ട് എന്നതാണ് ഈ നേതാക്കളുടെ നിലപാടെങ്കിൽ അതിൽ CPM-ൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എച്ച് സലാമിനെയും പി പി ചിത്തരഞ്ജനെയും ജില്ലാ സെക്രട്ടേറിയറ്റിലെ മിക്കവരും ഉൾക്കൊണ്ടിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാന ഘടകത്തിന്റെ നിലപാട് കേരളമൊട്ടാകെ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെതിരെ രൂപപ്പെട്ടു വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ എച്ച് സലാമിന്റെയും പി പി ചിത്തരഞ്ജന്റെയും നിലപാടെന്നതും ശ്രദ്ധേയമാണ്.